മുഖ്യമന്ത്രിയെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്തില്ല, ചെയ്യുന്നില്ല ഇ ഡി എന്നാണ് ബഹുമാനപ്പെട്ട രാഹുൽ ഗാന്ധി അന്ന് പറഞ്ഞത്. അപ്പം ഇവിടെ അന്ന് ഇന്ത്യ മുന്നണി ബി ജെ പിക്കെതിരെ നടത്തുന്ന ഏറ്റവും വലിയ പ്രചരണം ഇവിടുത്തെ പ്രതിപക്ഷ കക്ഷി നേതാക്കളെയും മുഖ്യമന്ത്രിമാരെയും അനാവശ്യമായി ഡി ഡി അറസ്റ്റ് ചെയ്യുന്നു. അത് നമ്മുടെ ഇലക്ഷനിലെ ഏറ്റവും വലിയൊരു പ്രചരണമായതായിരുന്നു. ആ സമയത്താണ് ഈ സാധു ഇവിടെ വന്നപ്പോൾ ഇയാളെ പറഞ്ഞ് പറ്റിച്ചാണ്. ഇപ്പൊ ഈ പറഞ്ഞത് എനിക്കന്തല്ലാതെ ഞാൻ പലതും പറയുന്നുണ്ടല്ലോ, എന്നിട്ട് ഞാൻ നിങ്ങളോട് ക്ലിയർ ചെയ്യുക. അപ്പൊ ഈ സ്റ്റേജിന്മേൽ കയറുമ്പോൾ ഇവിടെ നാല് വോട്ട് കിട്ടണം, ആ കൂട്ടത്തിലോ ജവി പറഞ്ഞു കൊടുത്താണ്. അല്ലെങ്കിൽ അദ്ദേഹം ചോദിക്കുവോ? അദ്ദേഹം ചോദിക്കുവോ എന്താണ് കേരളത്തിലെ മുഖ്യമന്ത്രിനെ അറസ്റ്റ് ചെയ്യാത്തത്? ഒരിക്കലും ചോദിക്കില്ല. അദ്ദേഹം സുബോധത്തോടു കൂടി നല്ല മനസ്സോടു കൂടിയാണ്, ഓർമ്മയോട് കൂടിയിരിക്കുകയാണെങ്കിൽ അദ്ദേഹം ചോദിക്കില്ല വിശ്വസിക്കുന്നതന്നെ. അപ്പൊ പിന്നെ അതിന് മറുപടി അറിയണ്ടേ? അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ ഡി എൻ എ പരിശോധിക്കണം. അത്രേ ഉണ്ടായിട്ടുള്ളൂ. എന്നെ സംബന്ധിച്ച് രാഹുൽ ഗാന്ധി, രാഹുൽ കുടുംബം, ഇന്ദിരാജി, രാജീവ് ഗാന്ധി, ഇതെല്ലാം അന്നും ഇന്നും നമ്മൾ ബഹുമാനത്തോട് സ്നേഹത്തോട് നടക്കുന്ന. രാഹുൽ ഗാന്ധി മരിക്കുന്നതിന് പതിനഞ്ച് ദിവസം മഞ്ചേരിയാ വന്നത്, നിങ്ങൾ മനസ്സിലാക്കണം. അന്ന് ഹെലികോപ്റ്റർ ഇറങ്ങുമോ? കെ കരുണാകരനും എ കെ ആന്റണിയും അവിടെ നിൽക്കുന്നുണ്ട് അവർ രാഹുൽ ഗാന്ധിനെ കാറ് കയറ്റാൻ. എൻ രാജീവ് ഗാന്ധി രാജീവ് ഗാന്ധി തൊണ്ണൂറ്റൊന്നില് മരിക്കുന്നതിന് പതിനാല് ദിവസം മുമ്പ് കേരളത്തിലെ ഏറ്റവും വലിയ നേതാക്കന്മാരാ. വാപ്പ കാറുമായിട്ട് ഇപ്പുറത്ത് നിൽക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധി വന്ന് കയറിയത് വാപ്പാന്റെ കൂടെയാ, അതായത് രാജീവ് ഗാന്ധി കയറിയത്. എന്നിട്ട് അന്ന് സതീശ് എന്ന് പറഞ്ഞ ഡ്രൈവറായിരുന്നു. അത് കഴിഞ്ഞ് പതിനൊന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് ഈ സാധു മരിക്കുന്നത്. ഈ സതീശന് ഭ്രാന്തായി, അറിയാം നിങ്ങൾക്ക്? അവന് ചികിത്സിക്കേണ്ടി വന്നു. കാരണം രാജീവ്ജി കയറിയത് ഫ്രണ്ട് സീറ്റിലാണ്. എന്നിട്ട് ഇവന് ഷെയ്ക്കാൻ്റെ കൊടുത്തു, അവനൊന്ന് തൊട്ടി ഒന്ന് തലോടി. അന്ന് ചെറിയ പയ്യനാ, ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സാ സതീശന്. അവന് മാനസികമായി പ്രശ്നമായി. രണ്ട് മൂന്നാല് മാസം അവനെ ട്രീറ്റ്മെന്റ് ചെയ്തു. ഇതൊക്കെ കഴിഞ്ഞ കുടുംബമാണ്. അപ്പൊ ആ ആ കുടുംബത്തിന്റെ മേന്മ പറയാൻ ഇപ്പം രാഹുൽ ഗാന്ധി കി ജയ് എന്ന് പറഞ്ഞേക്കാളിലും മേന്മല്ലോനും അതിന് പാരമ്പര്യമുള്ളവനാ. പക്ഷെ രാഷ്ട്രീയ നിലപാടില് കോൺഗ്രസിന്റെ അടിസ്ഥാനപരമായ തത്വങ്ങളിൽ വ്യതിചലനം വന്നപ്പോ നമ്മൾ എന്ത് ചെയ്തു? സെക്യുലർ പാർട്ടിയായ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ വന്നു. ആ സെക്യുലർ പാർട്ടി എന്ന് പൂർണ്ണമായിട്ടും ചില നേതാക്കന്മാര് ആ സെക്യുലറിസം മുഴുവൻ കൈവിട്ട് സ്വന്തം കാര്യത്തിന് വേണ്ടിയിട്ട് ആർ എസ് എസിനും ബി ജെ പിക്കും അടിയറ വെക്കുന്ന നിലപാടിലേക്ക് പോകുമ്പോൾ പി വി അൻവർ അതിലുണ്ടാവില്ല. അത്രേ ഉള്ളൂ. It's very simple. ഭയങ്കര ആ കുടുംബത്തിൽ അങ്ങനെയല്ലേ, നമ്മളെ പാരമ്പര്യം ഏതാണ്? ഇനി പോട്ടെ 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 പോട്ടെ.
പാർട്ടി നിർദ്ദേശം.